നമ്മുടെ ഉദ്ദേശങ്ങൾ, ആവശ്യങ്ങൾ നമുക്ക് എളുപ്പത്തിൽ നിറവേറ്റിയെടുക്കാൻ, സാധിച്ചെടുക്കാൻ പറ്റിയ ഒരു നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം. ഒരു ലളിതമായ നിസ്കാരമാണ് ഇത്. ഇത് ആരും തന്നെ ദുരുപയോഗം ചെയ്യരുത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രക്കും നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഈ നിസ്കാരത്തിലൂടെ എളുപ്പത്തിൽ സാധിച്ചു തരും. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇത് ആരും തന്നെ ദുരുപയോഗത്തിന് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞത്. അങ്ങനെ ഉപയോഗിച്ചാൽ അതിന് അള്ളാഹുവിൽ നിന്നും വലിയ ശിക്ഷയായിരിക്കും ലഭിക്കുക. ഈ നിസ്കാരം നിസ്കരിക്കേണ്ട നിയ്യത്ത്, നിസ്കരിക്കേണ്ട സമയം, നിസ്കാരത്തിൻ്റെ റക്കാത്ത്, നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്ത്, നിസ്കരിച്ചതിന് ശേഷം നമ്മൾ ദ്വാരക്കേണ്ട ദ്വാ എന്നിവയൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ നല്ല വ്യക്തതയോടുകൂടി ഈ ക്ലാസ് കേൾക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സൂറത്തുൽ ബഖറ 45-ാം ആയത്തിൽ കാണാം, നിങ്ങൾക്ക് എന്തെങ്കിലും എളുപ്പത്തിൽ നിറവേറിക്കിട്ടേണ്ട ഉദ്ദേശങ്ങൾ ഉണ്ടായാൽ, ആവശ്യങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ ചെയ്യേണ്ടത് ക്ഷമയോടുകൂടിയും നിസ്കാരത്തിലൂടെയും അത് അള്ളാഹുവിനോട് ചോദിക്കുക എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹു അബൂദർദാ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, ആരെങ്കിലും ഒരാൾ വുളൂ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ചെയ്യുകയും അതോടൊപ്പം 2 റക്അത്ത് അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ നല്ല നിയ്യത്തോടുകൂടി ഉദ്ദേശത്തോടുകൂടി അവൻ നിസ്കരിക്കുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് അവൻ ചോദിക്കുന്ന ഇഹപരമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് നൽകും. നമുക്കൊക്കെ എന്തെല്ലാം ഉദ്ദേശങ്ങളാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഉള്ളത്, അതൊക്കെയും നമ്മൾ ഈ ഒരു ഹാജത്ത് നിസ്കാരത്തിലൂടെ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉറപ്പാണ് ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് നിറവേറ്റി തരുന്നതാണ്. ഈ ഒരു ആയത്തിൽ നിന്നും ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നിസ്കരിച്ചു കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ് എന്ന്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തെങ്കിലും പ്രയാസങ്ങൾ ജീവിതത്തിൽ വന്നാൽ, എന്തെങ്കിലും ഉദ്ദേശങ്ങൾ സാധിച്ചു കിട്ടാനുണ്ടെങ്കിൽ മുത്തുനബി ചെയ്യുന്നത് വുളൂ എടുത്ത് 2 റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ആ കാര്യം പറയലാണ്, അള്ളാഹുവിനോട് ദുആ ചെയ്യലാണ്.
കാരണം ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നിസ്കരിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ആവശ്യ സഫലീകരണത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നതിന്റെ മുമ്പായിട്ട് നമ്മൾ നിസ്കരിക്കേണ്ട ഹാജത്ത് നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഹാജത്ത് എന്ന ഈ അറബി പദത്തിന്റെ അർത്ഥം തന്നെ നമ്മുടെ ആവശ്യ സഫലീകരണം എന്നാണ്. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ അനുഭവപ്പെട്ടാൽ, അത് സാമ്പത്തികമായിക്കോട്ടെ, ശാരീരികമായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ, നമുക്ക് ഒരു പ്രയാസം വന്നാൽ, നമുക്കൊരു ആവശ്യം വന്നാൽ, സാമ്പത്തികമായിട്ട് നമുക്ക് കടങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ജോലിയില്ലെങ്കിൽ, നമ്മുടെ ജീവിതത്തിനാവശ്യമായ സാമ്പത്തിക വരുമാനം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിൽ ബറക്കത്തില്ലെങ്കിൽ, നമ്മുടെ ബിസിനസ് തകർച്ചയിലാണെങ്കിൽ, എന്ത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല പുരോഗതി വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സാമ്പത്തിക പുരോഗതി ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. ഒരു ബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക പുരോഗതി എല്ലാവരും ആഗ്രഹിക്കും. കാരണം ഈ ദുനിയാവിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ സമ്പത്ത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് സാമ്പത്തിക പുരോഗതി വേണമെങ്കിൽ അത് അള്ളാഹുവാണ് നമുക്ക് നൽകുക. അല്ലാതെ മറ്റാര് തന്നെ കരുതിയാലും നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച കിട്ടില്ല. സാമ്പത്തികമായിട്ട് എന്നല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിജയത്തിനും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഒരു തൗഫീക്ക് നമുക്ക് ഉണ്ടാകണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിന്റെ മുമ്പായിട്ട് നമ്മൾ ഹാജത്ത്, ഞാൻ ഈ പറഞ്ഞു തരുന്ന നിസ്കാരം നിസ്കരിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, അത് സാമ്പത്തികമായിക്കോട്ടെ, ശാരീരികമായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഹാജത്ത് നിസ്കാരം നിസ്കരിച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഇനി മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾ ചെയ്താൽ മതി. അതായത് മക്കൾക്ക് ഇനി എക്സാമിൽ നല്ല വിജയം ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ജോലിയിൽ നല്ല പുരോഗതി ഉണ്ടാകാൻ, അവർക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകാൻ, അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാൻ മാതാപിതാക്കൾ ചെയ്തു കൊടുത്താൽ മതി. കാരണം ചില മക്കളോട് ഇങ്ങനെ നിസ്കാരമുണ്ട്, ഹാജത്ത് നിസ്കാരമാണ്, ഇത് നിസ്കരിച്ച് നീ അള്ളാഹുവിനോട് ദുആ ചെയ്തോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ നിസ്കരിച്ച് എന്ന് വരില്ല. അത്തരത്തിലുള്ള മക്കൾക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾക്ക് ഈ നിസ്കാരം നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി.
അതുപോലെ നല്ല മക്കളായി കിട്ടാൻ, സ്വാലിഹായ മക്കളായി കിട്ടാൻ, അനുസരണയുള്ള മാതാപിതാക്കളെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ മാർഗത്തിലൂടെ ജീവിക്കുന്ന നല്ല മക്കളാകാൻ നാം എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ആ ആഗ്രഹം സഫലമാക്കാൻ, സാധിച്ചു കിട്ടാൻ മാതാപിതാക്കൾ ഈ നിസ്കാരം നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. മക്കളോട് നിങ്ങളൊന്നും തന്നെ പറയണ്ട. മക്കൾ ഓട്ടോമാറ്റിക്കിന് നല്ല മക്കളാവുകയും നല്ല അനുസരണയുള്ള സ്വാലിഹായ മക്കളാകും. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല ഈ നിസ്കാരം നിസ്കരിച്ച് നിങ്ങൾ ദുആ ചെയ്യുന്നതിലൂടെ ആ മക്കളുടെ മനസ്സ് മാറ്റിക്കൊടുക്കും, നല്ല മനസ്സാകും. പിന്നീട് മാതാപിതാക്കൾ പറയുന്നതൊക്കെ അനുസരിക്കും, നല്ല മക്കളാകും. വേണ്ടാത്ത ചിന്തയിലേക്കോ പ്രവർത്തികളിലേക്കോ ഒന്നും തന്നെ പോകില്ല. ലഹരി ഉപയോഗിക്കുന്ന മക്കളാണെങ്കിൽ അതെല്ലാം അതോടെ അവർ നിർത്തി നല്ല മക്കളാകും. 5 വക്ത് നിസ്കരിച്ച് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ആർക്കും തന്നെ ഒരു ദോഷവും ചെയ്യാതെ ഒരു ഉപകാരമുള്ള എല്ലാവരെയും സ്നേഹിക്കുന്ന നല്ല സ്വാലിഹായ മക്കളാകും അതോടെ. മാത്രമല്ല, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകും. ഇഹലോകത്തും പരലോകത്തും എല്ലാ കാര്യങ്ങളിലും വിജയിക്കുന്ന മക്കളായി അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെ ആക്കി തീർക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഭർത്താക്കന്മാരുടെ കടങ്ങൾ വീടിക്കിട്ടാൻ, ഭർത്താക്കന്മാരുടെ പ്രയാസങ്ങൾ മാറാൻ, ഭർത്താക്കന്മാർക്ക് നല്ല ജോലി ലഭിക്കാൻ, സാമ്പത്തിക പുരോഗതി ഉണ്ടാകാൻ, അവരുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകാൻ, അവർക്ക് നല്ല മനസ്സുണ്ടാകാൻ, നല്ല സ്നേഹിക്കുന്ന മനസ്സാകാൻ, അവരുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടാൻ, നല്ല ഒരു ഭർത്താവായി കിട്ടാൻ ഭാര്യമാർക്കും ഈ നിസ്കാരം നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. എന്നാൽ അത് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ അല്ലെങ്കിൽ ഐഹികവും പാരിത്രികവുമായ നന്മകൾ നമുക്ക് ലഭിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ദുനിയാവിലെയും ആഖിറത്തിലെയും എന്തെങ്കിലും ഉദ്ദേശങ്ങൾ, മുറാദുകൾ നമുക്ക് എളുപ്പത്തിൽ നിറവേറി കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിൽ എന്തെങ്കിലും അത് നമുക്ക് നടന്നു കിട്ടാൻ പ്രയാസമുണ്ടെങ്കിൽ അവൻ എളുപ്പത്തിൽ 2 റക്അത്ത് ഹാജത്ത് നിസ്കരിക്കട്ടെ എന്നാണ് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്.
എന്നാൽ ഈ ഒരു നിസ്കാരത്തിന് വലിയ ഫലമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു അറിവ് വിഡ്ഢികൾക്ക് പറഞ്ഞു കൊടുക്കരുത് എന്നും, അത് വിഡ്ഢികൾക്ക് പറഞ്ഞു കൊടുത്താൽ അവർ അത് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റിന് കാരണമാകുമെന്നും ഉഹൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം ഫലമുള്ള ഒരു നിസ്കാരമാണ് ഇത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ ഇതൊരിക്കലും ഈ ഒരു അറിവ് ദുരുപയോഗം ചെയ്യരുത് എന്ന്. അതായത് നമ്മുടെ ദുനിയാവിലെ വേണ്ടാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നിസ്കാരം ഒരിക്കലും നിസ്കരിക്കരുത്. അങ്ങനെ നിസ്കരിച്ചാൽ അത് അള്ളാഹുവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു തആല വലിയ ശിക്ഷയായിരിക്കും നൽകുക. അതുകൊണ്ടാണ് വിഡ്ഢികൾക്ക് ഈ ഒരു അറിവ് നിങ്ങൾ ഒരിക്കലും പഠിപ്പിച്ചു കൊടുക്കരുത്, പറഞ്ഞു കൊടുക്കരുത്, അറിയിച്ചു കൊടുക്കരുത് എന്ന് വ്യക്തമായി മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി ഹാജത്ത് നിസ്കാരത്തിൻ്റെ സമയമാണ് പറയുന്നത്. നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഹാജത്ത് നിസ്കാരം നിസ്കരിച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. നമ്മൾ ഈ നിസ്കാരം നിസ്കരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ. അതായത് നമ്മൾ ഹാജത്ത് നിസ്കാരം നിസ്കരിച്ച് പിന്നീട് നമ്മൾ ഒരുപാട് സമയം ദീർഘിപ്പിച്ചതിൻ്റെ ശേഷമാണ്, ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറയുന്നത്, നമ്മൾ ദുആ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെയ്താൽ ഒരിക്കലും നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കില്ല. നമ്മൾ നിസ്കരിച്ച ഈ നിസ്കാരം ഒരിക്കലും ഹാജത്ത് നിസ്കാരമായി അത് പരിഗണിക്കില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഹാജത്ത് നിസ്കാരം നിസ്കരിച്ച് ഉടൻ തന്നെ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യം പറയുക, നമ്മൾ ദുആ ചെയ്യുക. എന്നാലാണ് ആ ദുആക്ക് ഇജാബത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നിസ്കരിച്ച നിസ്കാരം കേവലം ഒരു സുന്നത്ത് നിസ്കാരമായിട്ട് മാത്രമേ അത് പരിഗണിക്കുകയുള്ളൂ എന്ന് നമുക്ക് ഹാഷിയത്തുൻ നിഹായിലും ഷെർവാനിയിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ഇനി ഈ നിസ്കാരത്തിൻ്റെ റക്അത്തുകളാണ് വിശദീകരിക്കുന്നത്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ലോകപ്രസിദ്ധമായ യഹ്യ ഉലൂമുദ്ദീൻ ഗ്രന്ഥങ്ങളിൽ ഒന്നാം വാല്യത്തിൽ പറഞ്ഞത് സ്വലാത്തുൽ ഹാജത്ത്, അതായത് ആവശ്യ സഫലീകരണ നിസ്കാരം 12 റക്അത്താണ് എന്നാണ്. എന്നാൽ ഹാജത്ത് നിസ്കാരം 2 റക്അത്ത് മാത്രം നിസ്കരിച്ചാൽ മതി എന്ന് തുഹ്ഫയിലും ഫിഖഹിൻ്റെ ഗ്രന്ഥങ്ങളിലുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 12 റക്അത്ത് നിങ്ങൾക്ക് നിസ്കരിക്കാൻ പ്രയാസമാണെങ്കിൽ, ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ വെറും 2 റക്അത്ത് നിസ്കരിച്ചാൽ മതി. ഇനി ഈ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് ഞാൻ പറഞ്ഞു തരാം. ഈ നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ നിസ്കാരം നിസ്കരിക്കേണ്ടത്. ഉസല്ലി സുന്നത്ത സ്വലാത്തിൽ ഹാജ റകഅത്തൈനി ലില്ലാഹി തആല എന്നാണ് നിങ്ങൾ നിയ്യത്ത് വെക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് അറബിയിൽ നിയ്യത്ത് വെക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ വെച്ചാലും മതി. അതായത് ഹാജത്ത് നിസ്കാരത്തിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടിയിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാലും മതി. ഇനി നമുക്ക് ഓരോ റക്അത്തിലും ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം. പ്രമുഖ ഷാഫിഈ പണ്ഡിതനായ ഷെയ്ഖ് സ്വദഖത്തുല്ലാഹിൽ കാഖരി റളിയല്ലാഹു അൻഹു തൻ്റെ അൽ ഖസിയത്തുൽ ഖുതുബിയ എന്ന ഗ്രന്ഥത്തിൽ ഹാജത്ത് നിസ്കാരത്തെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. ഫാത്തിഹയും സൂറത്തുൽ കാഫിറൂനയും ഓതിക്കൊണ്ടുള്ള 12 റക്അത്ത് നിസ്കാരമാണെന്നാണ് മഹാനവറുകൾ പറയുന്നത്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമല്ലോ, അതുപോലെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് അങ്ങനെ 12 റക്അത്ത് വരെ നമ്മൾ 6 വട്ടമായി നിസ്കരിക്കുക. 2 റക്അത്ത് വീതം നിസ്കരിച്ച് 12 റക്അത്ത് വരെ നിസ്കരിക്കുക. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂൻ ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക എന്നാണ് മഹാനവറുകൾ നമ്മെ പഠിപ്പിച്ചത്. അങ്ങനെ 2 റക്അത്ത് വീതം 12 റക്അത്ത് നിസ്കരിക്കണം എന്നാണ്. എന്നാൽ 12 റക്അത്ത് നിസ്കരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, പ്രയാസമുള്ളവർക്ക് 2 റക്അത്ത് നിസ്കരിച്ചാലും മതി. അതായത് ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂൻ ഓതുക, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസും ഓതുക. എന്നിട്ട് സാധാ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ച് സലാം വീട്ടുക. കഴിയാത്തവർ 2 റക്അത്ത് നിസ്കരിച്ചാൽ മതി. അത് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഹാജത്ത് നിസ്കാരം നമ്മൾ നിസ്കരിച്ചു എന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട, ചൊല്ലേണ്ട ദുആയാണ് പറഞ്ഞു തരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യനിക്ക് അള്ളാഹുവിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യരിൽ നിന്നോ എന്തെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടെങ്കിൽ അവൻ നല്ല രൂപത്തിൽ വുളൂ എടുത്ത് 2 റക്അത്ത് നിസ്കരിക്കട്ടെ. പിന്നീട് അള്ളാഹുവിനെ സ്തുതിക്കുകയും അവനിക്ക് അറിയാവുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകളും ചൊല്ലട്ടെ എന്ന്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ചൊല്ലിയാൽ മതി. ഈ നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം, അതായത് ഹംദും സ്വലാത്തും ചൊല്ലുക. സ്വലാത്ത് ചുരുങ്ങിയതൊരു, നിങ്ങൾക്ക് കഴിയുന്ന അത്രയും ചൊല്ലാം, ചുരുങ്ങിയതൊരു 10 പ്രാവശ്യം ചൊല്ലിയാൽ മതി. എന്നിട്ട് നിങ്ങൾ ഈ ദുആ ചെയ്യുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്അലുക മൂജിബാതി റഹ്മതിക് വഅസായിമ മഅഫിറതിക് വൽ അനീമത മിൻ കുല്ലി ബിർ വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ ലാ തദഅ ലീ ദംബൻ ഇല്ലാ അഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. ഈ ദുആ കാണാതെ പഠിക്കാൻ ചിലർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയോ അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പറിലേക്ക് എഴുതിയെടുക്കുകയോ ചെയ്യുക. എന്നിട്ട് നിസ്കാരശേഷം, ഹാജത്ത് നിസ്കാരശേഷം നിങ്ങൾ കടലാസിൽ നോക്കി ചൊല്ലിയാൽ മതി. എന്നതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആ ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളുടെ പച്ച മലയാളത്തിൽ നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ മതി. നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിനോട് പറയുക. ഇനി ഞാൻ ഈ പറഞ്ഞു തന്ന ഈ ദുആ, സ്ക്രീനിൽ എഴുതി കാണിച്ച ഈ ദുആ നിങ്ങൾക്ക് ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ചൊല്ലണമെന്നില്ല. നിങ്ങൾ കഴിയുമെങ്കിൽ അത് ചൊല്ലുക, ഏറ്റവും നല്ലതാണ്, ശ്രേഷ്ഠതയുള്ളതാണ്. എന്നാൽ അതിന് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ അള്ളാഹുവിനോട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറയുക. ഹാജത്ത് നിസ്കാരം നിസ്കരിച്ചതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് നിറവേറ്റി തരും. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ ആവശ്യം നിറവേറിക്കിട്ടാൻ, പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ ഈ ഹാജത്ത് നിസ്കാരം ജീവിതത്തിൽ നിസ്കരിക്കുക. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് ഈ അറിവ് പഠിക്കാൻ ഭാഗ്യം ലഭിച്ചതുപോലെ ഈ അറിവ് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് നമുക്ക് അതിന് അർഹമായ പ്രതിഫലം ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകാനും ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അത് കാരണം ദുനിയാവിലും ആഖിറത്തിലും വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.